Hi all, welcome to Blasters Arena. കൊൽക്കത്തൻ ക്ലബ്ബുകളായ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള ആ ഒരു വൈരത്തിന്, അതല്ലെങ്കിൽ ശത്രുതക്ക് വർഷങ്ങളോളം പഴക്കമുണ്ട്. I S L തുടങ്ങിയ സമയത്ത് ഈ രണ്ട് ടീമുകളും I S എല്ലിൽ ഇല്ലായിരുന്നു, മറിച്ച് ഐ ലീഗിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. കൊൽക്കത്തയെ പ്രതിനിധീകരിച്ചുകൊണ്ട് എ ടി കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് Mohun bagan എ ടി കെയിൽ ലയിച്ചുകൊണ്ട് I S എല്ലിലേക്ക് കടന്നു വരികയായിരുന്നു. അതേസമയം പിന്നീട് East Bengal I S എല്ലിലേക്ക് വരികയും ചെയ്തു. ഇപ്പോഴും ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും തമ്മിലുള്ള ആ ഒരു വൈരത്തിന് ഒരു കുറവുമില്ല. ഇതിന് എരിവ് പകർന്നുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ ഒഫീഷ്യലായ നീതു സർക്കാർ എന്ന വ്യക്തി നടത്തിയിട്ടുണ്ട്. മോഹൻ ബഗാനെ പരിഹസിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതായത് എ ടി കെ എന്ന ക്ലബിന് മുന്നിൽ Mohun bagan തലകുനിച്ചു എന്നാണ് അദ്ദേഹം ഇപ്പോൾ ആരോപിച്ചിട്ടുള്ളത്. Mohun bagan എന്ന് വിളിക്കാൻ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് അദ്ദേഹം പരിഹാസ രൂപേണ ചോദിച്ചിട്ടുണ്ട്. നീതു സർക്കാരിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mohun bagan എന്ന് വിളിക്കാൻ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? അവർ മറ്റൊരു ക്ലബ്ബുമായി ലയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും എ ടി കെയുടെ ലൈസൻസിലാണ് Mohun bagan കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആറോ എട്ടോ വർഷം മാത്രം പഴക്കമുള്ള ഒരു ക്ലബിന് മുന്നിൽ Mohun bagan തലകുനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഞങ്ങളെ അതിന് കിട്ടിയില്ല. ഇതാണ് ഈസ്റ്റ് ബംഗാളിന്റെ ഒഫീഷ്യലായ നീതു സർക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള ആ ഒരു ഡെർബി പോരാട്ടം ആരാധകരെ കാത്തിരിക്കുന്നുണ്ട്. ജനുവരി പതിനൊന്നാം തീയതിയാണ് ഈ രണ്ട് ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടുക. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം വേദി മാറ്റുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ സജീവമാണ്. ഏതായാലും നിലവിൽ പോയിന്റ് പട്ടികയിൽ മോഹൻ ബഗാനാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. പതിനാല് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിന്റുകൾ നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈസ്റ്റ് ബംഗാളിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പതിനാല് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റ് മാത്രം നേടിയ അവർ പതിനൊന്നാം സ്ഥാനത്താണ് ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.